അമ്പലപ്പാറ അറവക്കാട് വാക്കയിൽ ശിവക്ഷേത്രത്തിൽ ആനയൂട്ട് നടന്നു. ക്ഷേത്രം തന്ത്രി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
അമ്പലപ്പാറ അറവക്കാട് വാക്കയിൽ ശിവക്ഷേത്രത്തിൽ കർക്കിടകം 1 മുതൽ 31 വരെ നടന്ന രാമായണ മാസാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് പ്രത്യക്ഷ ഗണപതി പൂജ, ആനയൂട്ട്, മഹാഗണപതി ഹോമം, ഭഗവത് സേവ, വിളക്ക് പൂജ, വിശേഷാൽ പൂജകൾ, ഉഷപൂജ, ഉച്ചപൂജ, ദീപാരാധന, വാദ്യകലാകാരൻ രഘുവിന്റെ നേതൃത്വത്തിൽ മേളം, തായമ്പക, പ്രസാദ വിതരണം എന്നിവ നടന്നത്. ആനയൂട്ടിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചിങ്ങം 1-ന് രാമായണ പാരായണ മത്സരവും രാമായണം ക്വിസ് എന്നിവയും നടക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.